I Q Plus Interior and Electronics.
Paruthur കൊടുമുണ്ടയിലെ വീട്ടിൽ കവർച്ച നടത്തുന്ന മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. വീട്ടുകാരുടെ പരാതിയിൽ തൃത്താല പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ കുറച്ചു കാലമായി കൊടുമുണ്ടയിലും പരിസര പ്രദേശങ്ങളിലും മോഷ്ടാക്കളുടെ ശല്യമുണ്ട്. കൊടുമുണ്ട ഉരുളാപ്പടി തീണ്ടാപ്പാറ മുജീബ് റഹ്മാന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ മോഷ്ടാവെത്തിയത്. അടുക്കള ഭാഗത്തെ ഗ്രില്ലിന്റെ പൂട്ട് പൊളിച്ച് അകത്തുകടന്ന മോഷ്ടാവ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഗ്യാരണ്ടി ആഭരണങ്ങൾ കവർന്നു. സംഭവത്തിൽ മുജീബ് റഹ്മാൻ തൃത്താല പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നാടപ്പറമ്പ് ഹൈസ്കൂളിന് സമീപത്തെ വ്യാപാര സ്ഥാപനത്തിലും തൊട്ടടുത്ത വീട്ടിലും മോഷ്ടാവെത്തി. അർദ്ധരാത്രിയിലെത്തിയ മോഷ്ടാവ് പ്രദേശത്ത് ചുറ്റിക്കറങ്ങുന്നതും വാഹനങ്ങൾ വരുമ്പോൾ ഒളിക്കുന്നതും സി സി ടി വി ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിന്ന് സാധനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. സംഭവത്തെ തുടർന്ന് തൃത്താല പോലീസ് നാടപ്പറമ്പിൽ ജാഗ്രതാ സമിതി യോഗം വിളിച്ചു ചേർത്തു. മേഖലയിൽ പോലീസ് രാത്രികാല പട്രോളിംഗ് ശക്തമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് തൃത്താല പോലീസ് അന്വേഷണം ആരംഭിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.